ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടം അമ്മയുടെ ഗർഭപാത്രമാണെന്നാണ് നമ്മളെല്ലാവരും പൊതുവെ പറയാറുള്ളത്. അങ്ങനെ പറയുമ്പോഴും അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ കൊന്നു തള്ളപ്പെട്ട എത്രയോ കുരുന്നുകളുടെ കഥ നമ്മൾ കേട്ടിരിക്കുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിലിട്ട് കൊല്ലാക്കൊല ചെയ്തിട്ടും ജീവനോടെ പുറത്തു വന്നവരെ കുറിച്ചാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. അംഗപരിമിതരും നിത്യരോഗികളുമായ അവർക്ക് ഒരല്പം സഹായം ചോദിച്ചുകൊണ്ട് ഫെബ്രുവരി അവസാനം അമേരിക്കൻ സെനറ്റിൽ നിയമനിർമ്മാണത്തിന് പ്രമേയം കൊണ്ടുവന്നു. കഷ്ണങ്ങളാക്കിയ കുരുന്ന് ശരീരം പോലെ നാൽപ്പത്തിനാലിനെതിരെ അൻപത്തിമൂന്ന് വോട്ടിന് അവർ ആ പ്രമേയം കീറിമുറിച്ച് കൊട്ടയിലിട്ടു. ഗർഭഛിദ്രം വീണ്ടും ചർച്ചയാകുമ്പോൾ കൊല്ലാൻ ശ്രമിച്ചിട്ടും ജീവനോടെ പുറത്തു വന്ന ആ കുരുന്നുകളുടെ വിഷമങ്ങളും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പരാജയപ്പെട്ടു പോയ ആ നിയമനിർമ്മാണത്തിന്റെ ഗൗരവമറിയാൻ നമുക്ക് ചിലരെ പരിചയപ്പെടാം. അബോർഷൻ നടത്തിയിട്ടും മരിക്കാത്ത കുഞ്ഞുങ്ങൾക്കും ചിലത് പറയാനുണ്ട്. അമ്മയറിയാൻ വേണ്ടി മാത്രമല്ല, അച്ഛനും അറിയണം. മക്കളെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ കുഞ്ഞുങ്ങൾക്ക് പറയാനുള്ളത് കേട്ടിരിക്കേണ്ടതാണ്. ഗർഭഛിദ്രത്തിലൂടെ ജിയാനയെ ഇല്ലാതാക്കാൻ ഏഴുമാസം ഗർഭിണിയായിരുന്നപ്പോൾ അമ്മ ആവുന്നതൊക്കെ ചെയ്തതാണ്. കോളേജ് പഠനകാലത്താണ് ഏഴു മാസമുണ്ടായിരുന്ന ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കാൻ അവർ ആശുപത്രിയിലെത്തിയത്. ഗർഭഛിദ്ര വിദഗ്ധൻ കുത്തിവെച്ചത് സലൈൻ സൊല്യൂഷനാണ്. എന്നുവെച്ചാൽ ഉപ്പ്, ഡയോക്സിൻ, പൊട്ടാസ്യം ക്ലോറൈഡ്, പ്രോസ്റ്റാഗ്ലാൻഡൈൻ എന്നിവ കൂട്ടിച്ചേർത്ത മിശ്രിതം. ഗർഭപാത്രത്തിൽ പ്രവേശിച്ചാലുടനെ ഈ വിഷം കുഞ്ഞിനെ പൊതിയും. അകവും പുറവുമെല്ലാം പൊള്ളിക്കും, തൊലി ഉരുക്കും. ഒരു മണിക്കൂർ സമയം ഡോക്ടർ അനുവദിക്കും. അതിനകം മാതൃഗർഭത്തിൽ ഒരുക്കിയ ഈ ചാവുകടലിൽ കിടന്ന് നിസ്സഹായാവസ്ഥയിൽ പിടയുന്ന കുഞ്ഞ് മരിച്ചുകൊള്ളും. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അമ്മ നോവറിയാതെ പ്രസവിക്കും സ്വന്തം കുഞ്ഞിന്റെ മൃതദേഹത്തെ. അതാണ് സംഭവിക്കേണ്ടത്. പക്ഷേ ജിയാന മരിച്ചില്ല. സലൈൻ സൊല്യൂഷൻ എന്ന ചാവുകടലിൽ ഒരു മണിക്കൂറല്ല, ഒരു ദിവസം മുഴുവൻ അവൾ പൊരുതി നിന്നു. അമ്മ പ്രസവിച്ചു. പൊള്ളിപ്പൊളിഞ്ഞ് ജീവച്ഛവമായി ജിയാന എന്ന പെൺകുഞ്ഞ് പുറത്തു വന്നു. ഒരു കിലോ തൂക്കമുള്ള കുട്ടി. അബോർഷനിസ്റ്റ് സ്ഥലത്തില്ലാതിരുന്നതിനാൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ വെച്ച് കൊല്ലാൻ പറ്റാതിരുന്ന കുഞ്ഞിനെ പുറത്തു വന്ന നിമിഷത്തിൽ അയാൾ കൈകാര്യം ചെയ്തേനെ. ജിയാനയെ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രാണവായു കിട്ടാതെ തലച്ചോറ് വരെ തകർക്കപ്പെട്ട കുഞ്ഞിന് സെറിബ്രൽ പാൾസിയായി. തലച്ചോറിനെ ബാധിക്കുന്ന തളർവാദം. അമ്മയ്ക്ക് വേണ്ടാത്ത മകളെ ഡയാന ഡീപോൾ എന്ന വനിത ദത്തെടുത്തു. സാധ്യമായ ചികിത്സകളെല്ലാം നൽകി പൊന്നുപോലെ വളർത്തി. നാലു വയസ്സായപ്പോൾ ഉപകരണങ്ങളുടെ സഹായത്താൽ ആ അമ്മയുടെ കൈപിടിച്ച് ജിയാന നടക്കാൻ തുടങ്ങി. ഇപ്പോഴും നടക്കുമ്പോൾ മുടന്തുണ്ട്. ജിയാന ഒന്നും അറിയാതെ ഡയാനയുടെ മകളായി വളർന്നു. പക്ഷേ ജിയാനയ്ക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ ഡയാന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. പതിനേഴ് വയസ്സുകാരിയായിരുന്നു ജിയാനയുടെ അമ്മയെന്നും ഗർഭഛിദ്രം നടത്തിയിട്ടും ജീവനോടെ പിറന്നപ്പോൾ താൻ ദത്തെടുത്തതാണെന്നും അവർ വ്യക്തമാക്കി.
ജിയാന സ്വന്തം അമ്മയെ കണ്ടെത്തി, അവരോട് ക്ഷമിച്ചു. പക്ഷേ അവരുമായി ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ ജിയാന വളർത്തമ്മയോടൊപ്പമാണ് ഇപ്പോഴും കഴിയുന്നത്. ജിയാന ഇന്ന് അമേരിക്കയിലെ അറിയപ്പെടുന്ന പ്രോലൈഫ് പ്രവർത്തകയാണ്. അവളുടെ ആദ്യകാല ജീവിതത്തെയും അതിജീവനത്തെയും കുറിച്ച് റിപ്പോർട്ട് ചെയ്ത ന്യൂയോർക്ക് ടൈംസ് ജിയാനയെ വിശേഷിപ്പിച്ചത് ഗർഭഛിദ്രത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ പോസ്റ്റർ ഗേൾ എന്നാണ്. വിവിധ രാജ്യങ്ങളിൽ ഗർഭഛിദ്രത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ അവൾ പങ്കെടുക്കുന്നു. സ്ത്രീകളുടെ അവകാശത്തിന്റെ ഭാഗമാണ് അബോർഷൻ എന്ന് പറയുന്നവരോട് ജിയാന ചോദിക്കുന്നത് അപ്പോൾ ഇരയായ തനിക്ക് യാതൊരു അവകാശവും ഇല്ലേ എന്നാണ്. അബോർഷനെ അനുകൂലിക്കുന്നവർ അത് അവകാശമാണെന്നും രാഷ്ട്രീയ തീരുമാനമാണെന്നും പറഞ്ഞ് ന്യായീകരിക്കുന്നത് വളരെ സൗകര്യപ്രദമാണ്. പക്ഷേ താനൊരു അവകാശമല്ല, ഒരു മനുഷ്യജീവിയാണെന്ന് ജിയാന പറയുന്നു. മരിച്ചെന്ന് കരുതി വേസ്റ്റ് പാത്രത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു കിടന്ന ശരീരമായിരുന്നു മെലീസയുടേത്. ചെറിയൊരു അനക്കവും ശബ്ദവും കേട്ട് ആശുപത്രി ജീവനക്കാർ എടുത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. മെലീസയുടെ അമ്മ കോളേജ് വിദ്യാർത്ഥിനിയായിരിക്കെ പത്തൊമ്പത് വയസ്സിലാണ് അബോർഷന് വിധേയയായത്. അഞ്ചു മാസമെന്ന് കരുതിയാണ് ചെന്നതെങ്കിലും കുഞ്ഞിനപ്പോൾ ഏഴുമാസം വളർച്ചയെത്തിയിരുന്നു. മുമ്പ് പറഞ്ഞതുപോലെ സലൈൻ സൊല്യൂഷൻ കുത്തിവെച്ചു. പക്ഷേ മെലീസയെയും കൊല്ലാനായില്ല. അടുത്ത ദിവസം പ്രസവിച്ചത് ജീവന്റെ ലക്ഷണങ്ങൾ തീരെയില്ലാത്ത ഒരു പെൺകുഞ്ഞിനെ. അവരതിനെ വേസ്റ്റ് പാത്രത്തിൽ നിക്ഷേപിച്ചു. കുറെ കഴിഞ്ഞ് എന്തോ അനങ്ങുന്നത് കണ്ട് ആശുപത്രി ജീവനക്കാർ മരണാസന്നയായ ആ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അമേരിക്കയിലെ ലോവയിലായിരുന്നു സംഭവം. അമ്മയ്ക്ക് ആവശ്യമില്ലാത്ത മെലീസയെ ഒരു കുടുംബം ദത്തെടുത്തു. ദത്തെടുക്കപ്പെട്ടവളാണ് താനെന്ന് അറിയാമായിരുന്നെങ്കിലും അബോർഷന് ശ്രമിച്ചിട്ടും മരിക്കാത്തയാളാണ് താനെന്നറിഞ്ഞത് പതിനാലാമത്തെ വയസ്സിലാണ്. അതറിഞ്ഞ് അവൾ ആകെ തകർന്നു പോയി. പിന്നെ അമ്മയെ തേടി കണ്ടുപിടിക്കണമെന്ന ആഗ്രഹമായി. കണ്ടുപിടിച്ചു, പൂർണ്ണമായും ക്ഷമിച്ചു, മെലീസ എഴുതി. മെലീസ എഴുതിയ പുസ്തകമാണ് You Carried Me, a Daughter's Memoir. മെലീസയ്ക്കും ഭർത്താവ് റയാനും രണ്ടു മക്കളാണ്. തന്നെ ഗർഭഛിദ്രം നടത്താൻ അമ്മ കിടന്ന അതേ ആശുപത്രിയിൽ വെച്ചാണ് മെലീസ തന്റെ മകൾ ഒലീവിയയെ പ്രസവിച്ചത്. പ്രോലൈഫ് സന്നദ്ധ സംഘടനയായ ഫെമിനിസ്റ്റ് ഫോർ ലൈഫിന്റെയും അബോർഷൻ സർവൈവേഴ്സ് നെറ്റ്വർക്കിന്റെയും പ്രവർത്തകയായ മെലീസ പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം. മറ്റൊരാളുടെ ജീവൻ ഇല്ലാതാക്കിക്കൊണ്ടുള്ള സ്ത്രീ ശാക്തീകരണത്തിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിലെന്തോ പിശകുണ്ട്. അബോർഷനെ അനുകൂലിക്കുന്നവരെല്ലാം പറയുന്ന ന്യായമാണ് അമ്മയുടെ അവകാശം. അതേ അവകാശത്തിന്റെ നിലപാടു തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ് മെലീസ ചോദിക്കുന്നത്, ആ അവകാശം ഞങ്ങൾക്കും ബാധകമല്ലേ?
രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കയിലെ ഇന്ത്യാന സംസ്ഥാനത്തെ സ്റ്റേറ്റ് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിജയങ്ങൾ കൊയ്ത് വാർത്തകളിൽ സ്ഥാനം പിടിച്ചയാളാണ് നിക് ഹൂട്ട്. സീസണിലെ മുപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ ഇരുപത്തിനാലിലും വിജയിച്ച നിക് ലോകത്തിന് അത്ഭുതമായിരുന്നു. കാരണം അയാൾ സാധാരണക്കാരനായിരുന്നില്ല. രണ്ട് കാലുകളും കൈവിരലുകളും ഇല്ലാതെയാണ് അദ്ദേഹം എതിരാളികളെ മലർത്തിയടിച്ചത്. റഷ്യയിലെ സൈബീരിയയിൽ അബോർഷൻ നടത്താനുള്ള ശ്രമത്തെ അതിജീവിച്ചയാളാണ് അദ്ദേഹം. ഗർഭഛിദ്രം നടത്തുന്നതിനിടെ കുഞ്ഞു നിക്കിന്റെ രണ്ട് കാലുകളും കൈവിരലുകളും ഡോക്ടർ മുറിച്ചെടുത്തു. പക്ഷേ മരിച്ചില്ല. അമേരിക്കയിലെ ഇന്ത്യാന സംസ്ഥാനത്തുള്ള മാർവിൻ ഏപ്രിൽ ദമ്പതികളാണ് നിക്കിനെ ദത്തെടുത്തത്. രണ്ട് വയസ്സുള്ളപ്പോൾ അവന് കൃത്രിമ കാലുകൾ പിടിപ്പിച്ചു. മൂന്ന് മക്കളുള്ള ദമ്പതികൾ വിവിധ രാജ്യങ്ങളിൽ നിന്നായി ആറുപേരെ ദത്തെടുത്തു. ആറുപേരും അംഗവിഹീനർ. അതിലൊരാളാണ് നിക്കും. ഗുസ്തി മത്സരങ്ങളിൽ മാത്രമല്ല, ബാസ്കറ്റ്ബോളിലും ഫുട്ബോളിലും ബേസ്ബോളിലും നിക് ഇതിനകം മികവ് തെളിയിച്ചു കഴിഞ്ഞു. ജിയാനയെയും മെലീസയെയും നിക്കിനെയും പോലെ ഗർഭഛിദ്രത്തിനു ശേഷം മരിക്കാത്ത കുഞ്ഞുങ്ങൾക്കു വേണ്ടിയായിരുന്നു അമേരിക്കയിലെ ഒരു വിഭാഗം നിയമം പാസാക്കാൻ ശ്രമിച്ചത്. എഴുത്തുകാരനും പ്രൊഫസറും വിദ്യാഭ്യാസ വിചക്ഷണനും നെബ്രാസ്കയിൽ നിന്നുള്ള സെനറ്റ് അംഗവുമായ ബെഞ്ചമിൻ ഇ സാസിയാണ് കഴിഞ്ഞ ദിവസം Born Alive Abortion Survivors Protection Act രണ്ടായിരത്തി പത്തൊൻപത് അവതരിപ്പിച്ചത്. അബോർഷൻ ശ്രമം നടത്തിയ ശേഷവും ജനിക്കുന്ന കുഞ്ഞിന് എല്ലാവിധ വൈദ്യസഹായവും നൽകണമെന്നും അതിന് വിസമ്മതിക്കുന്ന ഡോക്ടർക്ക് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ നൽകണമെന്നുമായിരുന്നു ബിൽ വ്യവസ്ഥ ചെയ്തിരുന്നത്. സ്ഥലത്തുണ്ടായിരുന്ന എല്ലാ റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റിക് പാർട്ടിയിലെ മൂന്ന് പേരും ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തെങ്കിലും ഭൂരിപക്ഷമില്ലാതെ പോയി. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് ഗർഭഛിദ്ര ശ്രമത്തിന് ശേഷവും ജനിക്കുന്ന കുഞ്ഞ് നിയമപരമായി വ്യക്തിയാണെന്ന് നിർവചിക്കുന്ന ബില്ലിൽ ഒപ്പുവെച്ചതാണ്. പക്ഷേ അത് നിരവധി പഴുതുകളുള്ള വെറുമൊരു നിർവചനമായി അവശേഷിക്കുന്നു. പിറക്കുന്ന കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെങ്കിലും ഗർഭഛിദ്രം നടത്തുന്ന ഡോക്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സാധ്യമല്ല. ഇതൊക്കെ അബോർഷനെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് വന്നവരുടെ കാര്യങ്ങൾ. അബോർഷൻ ഇരയാകുന്ന പതിനായിരത്തിൽ ഒരാളാണ് മേൽപ്പറഞ്ഞവരെ പോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. മറ്റുള്ളവരൊക്കെ ചാവുകടൽ നീന്തിക്കടക്കാനാകാതെ അമ്മയുടെ ഉദരത്തിൽ വെച്ചേ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഗർഭഛിദ്രം നടത്തുന്നവർ യുക്തിസഹമായി ചിന്തിച്ചാൽ കൊലപാതകികളാണെങ്കിലും സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന്റെയും സ്വന്തം ശരീരത്തിനുമേലുള്ള അവകാശത്തിന്റെയും നിയമത്തിന്റെയും മറവിൽ രക്ഷപ്പെടുന്നു. സലൈൻ സൊല്യൂഷനിലും മറ്റ് കെമിക്കലുകളിലും മുങ്ങിയോ സർജിക്കൽ കത്തിക്ക് ഇരയായോ അമ്മയുടെ ഉദരത്തിൽ വെച്ച് കണ്ണടച്ച കോടിക്കണക്കിന് കുഞ്ഞുങ്ങളുടെ അവകാശമോ? മനുഷ്യാവകാശത്തിന്റെ കൺവെട്ടത്ത് പോലും വരാൻ വിധിയില്ലാത്തവരാണ് അബോർഷന് വിധേയരായി മൃത്യുവരിച്ച കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ.
കത്തോലിക്ക സഭയുടേതുൾപ്പെടെ മതത്തിന്റെ ശല്യം കൂടിയില്ലായിരുന്നെങ്കിൽ കുറ്റബോധത്തിന്റെ കണികകളെ കൂടി അബോർഷൻ നടത്തി ഇല്ലാതാക്കാമായിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നാല് കോടിക്കും അഞ്ചു കോടിക്കും ഇടയ്ക്ക് കുഞ്ഞുങ്ങൾ ഓരോ വർഷവും ഗർഭഛിദ്രത്തിന് വിധേയമാകുന്നു. ഇന്ന് ഈ ദിവസം മാത്രം ഒന്നേകാൽ ലക്ഷം കുഞ്ഞുങ്ങളെങ്കിലും ഗർഭഛിദ്രത്തിന് ഇരയാകുന്നുണ്ടാകാം. കൂടുതലും കടിഞ്ഞൂൽ പുത്രന്മാരും പുത്രിമാരും. കുറ്റവാളികളില്ലാത്ത ഏക കൊലപാതകമാണ് ഗർഭഛിദ്രം. ഒരാളെ കൊന്നാൽ അതൊരു വലിയ ദുഃഖ സംഭവമാണ്. അഞ്ചു കോടി കുഞ്ഞുങ്ങളെ കൊന്നാൽ അത് വെറും കണക്കു മാത്രം. ഈ കണക്കൊക്കെ ആര് ചോദിക്കാൻ? കാശു വാങ്ങി ആരാച്ചാരുടെ പണി ചെയ്യുന്നവരോ? മരിച്ച കുഞ്ഞ് ഏതായാലും ചോദിക്കില്ല, ചതിച്ച അമ്മയും. കുഞ്ഞു പാവകൾ പൊങ്ങിക്കിടക്കുന്ന ചാവുകടൽ തീരത്ത് കാഴ്ചക്കാരായി നിൽക്കുന്ന നമ്മളും.